അപകടമുറപ്പായിട്ടും പൊളിഞ്ഞ നടപ്പാലത്തിലൂടെ മറുകര കടന്ന Kozhikode നഗരത്തിലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഗ്രാമം. പെരുന്തുരുത്തി ഗ്രാമത്തിലെ ജനങ്ങളാണ് തകർന്ന ഇരുമ്പു പാലത്തിലൂടെ എലത്തൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത്. 5 വർഷം മുൻപ് നിർമ്മിച്ച പാലമാണ് ഇപ്പോൾ അപകടക്കെണിയായി മാറിയിരിക്കുന്നത്.
കാഴ്ചയിൽ അതിമനോഹരമാണ് പെരുന്തുരുത്തി ഗ്രാമം. പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഇരുമ്പ് പാലവും കണ്ടൽക്കാടുകളുമെല്ലാം കാഴ്ചയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ഇവിടേക്കുള്ള യാത്ര അത്ര സുഖകരമല്ല. 2020-ലാണ് പെരുന്തുരുത്തിക്കാർക്ക് ആശ്വാസമായി 28 ലക്ഷം രൂപ മുടക്കി പഴയ പാലം പൊളിച്ചു നീക്കി ഈ കാണുന്ന ഇരുമ്പ് നടപ്പാലം നിർമ്മിച്ചത്. പക്ഷേ 2 വർഷം പിന്നിട്ടപ്പോഴേക്കും പാലം തുരുമ്പെടുത്തു തുടങ്ങി. ഇന്ന് നിലത്ത് നോക്കി സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴെ കാണുന്ന പുഴയിലേക്കായിരിക്കും പോയി വീഴുക.
സാധാരണക്കാരന് ഇതിലെ വഴി പോകാൻ കഴിയില്ല. മെയിനായിട്ട് താഴെ എപ്പോഴാണ് പോയാൽ എത്തുന്നതെന്നുള്ളത് നമ്മളെ പോലത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അറിയാം. ഞങ്ങളെ പോലത്തെ മത്സ്യത്തൊഴിലാളികളാണ് ഇത് ഓരോരുത്തർ വീണാൽ വാരി തോണിയിലിട്ട് കൊണ്ടുവരലും പൊന്തിക്കലും കരക്ക് കയറ്റലും ഒക്കെ. അല്ലാതെ ഇപ്പോൾ ഈ പാലത്തിനെ കൊണ്ട് നാട്ടുകാർക്ക് ഒരു ഉപകാരമില്ല. കംപ്ലീറ്റ് അടി പോയതാണ്. അതേമാതിരി പില്ലർ ദ്രവിച്ചു തന്നെ അങ്ങോട്ട് ദ്രവിക്കാനില്ല. കംപ്ലീറ്റ് കമ്പി പുറത്ത് കാണുക.
നിലത്ത് നോക്കി നടക്കണില്ല, താഴെ വീഴും.
ആ, അല്ലേ പൊട്ടി താഴെ വീഴും. ഇത് നല്ല കയമുള്ള സ്ഥലമാണ്.
പേടിയാണെങ്കിലും നടക്കാൻ നമ്മൾ ജോലി സംബന്ധമായിട്ട് ദിവസം പോണതാണ്. അപ്പോൾ പിന്നെ നടന്നത് സൈഡിൽ കൂടെ നടന്ന് പോകുക തന്നെ. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മറ്റേ പൊളിഞ്ഞു പോകും.
നിലവാരമില്ലാത്തൊരു ഷീറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ആകെ ദ്രവിച്ച് നാശമായി കിടക്കുക.
പെട്ടെന്ന് തുരുമ്പേറിപ്പോയി.
ഇപ്പോൾ എല്ലാതും പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും അക്ഷയ ആണെങ്കിലും ബാങ്കാണെങ്കിലും സ്കൂളാണെങ്കിലും എല്ലാ സംവിധാനങ്ങളും ഇക്കരെയാണ്, എലത്തൂർ ഭാഗത്താണ്.
എലത്തൂർ സൈഡാണ്. ഈ കാണുന്ന പുഴയിലൂടെയാണ് ഉൾനാടൻ ജലപാത കടന്നു പോകുന്നത്. ബോട്ടുകൾക്ക് പോകാനായി ഈ പാലം പൊളിച്ച് 6 മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കണമെന്നാണ് റിപ്പോർട്ടുള്ളത്. അങ്ങനെയൊരു റിപ്പോർട്ടുള്ളതിനാൽ തകർന്നു കിടക്കുന്ന ഈ പാലം പുനർനിർമ്മിക്കാനോ നവീകരിക്കാനോ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നുമില്ല.
പെയിന്റിങ് പോലും ചെയ്യാത്ത കാരണമാണ് ഈ പാലം ഇങ്ങനെ നശിച്ചത്. അത് പറയാന്നല്ലാണ്ട് കോർപ്പറേഷനിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ പണി ഇപ്പം തീർക്കും തീർക്കും എന്ന് പറയുകയല്ലാതെ വേറെ ഒരു ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ മകനൊക്കെ ഇതിലെ രാത്രി വരുമ്പോൾ ഞാൻ പറയും മൊബൈലിലൊന്നും നോക്കി വരരുത്, എന്നുവെച്ചാൽ കാല് വെള്ളത്തിലേക്കാന്നല്ലോ പോവുക, നമുക്ക് പറയണ്ടല്ലോ അതിൻ്റെ ബാക്കി കാര്യം. അപ്പോഴാണെങ്കിൽ പാലം ഇവിടെ കുഴിയാക്കിയിട്ടുണ്ടല്ലോ ജലപാതയ്ക്ക് വേണ്ടിയിട്ട്. അന്നപ്പോൾ എല്ലാവർക്കും പേടിയുണ്ട്, ആഴം കൂട്ടിയത് കാരണം വീണാ പിന്നെ പറയേണ്ടി വരൂല.
ഈ പാലമില്ലെങ്കിൽ എത്ര കിലോമീറ്റർ ചുറ്റുണ്ട് ഒരാൾ പെരുന്തുരുത്തിക്കാർക്ക്?
അല്ലെങ്കിൽ ഇപ്പോൾ അവിടുന്ന് നേരെ കണക്ഷൻ പൂളാടിക്കുന്ന് സിഗ്നൽ ജംഗ്ഷനിലേക്കാണ്. അവിടുന്ന് പോയിട്ട് പാവങ്ങാട് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് വരണം. അപ്പോൾ ഇതിപ്പോൾ ഒരു എളുപ്പ വഴിയാണ്. ഇതിലേ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ റെയിൽ കടന്നിട്ടുണ്ടെങ്കിൽ ചെട്ടികുളം സ്റ്റോപ്പിലെത്തി.
ദിവസവും നൂറുകണക്കിന് ആളുകൾ നടന്നു പോകുന്ന പാലത്തിന്റെ അവസ്ഥയാണ് ഈ കണ്ടത്. ഇനി ആരെങ്കിലും ഈ പാലത്തിൽ നിന്ന് താഴേക്ക് വീണ് അപകടം പറ്റിയ ശേഷം ടെൻഡർ വിളിച്ച് പുതിയ പാലം നിർമ്മിക്കാമെന്ന തീരുമാനത്തിലാണോ നമ്മുടെ അധികൃതരുള്ളത്? Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Sinoj Thomas in reporter.